ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നല്ല കാറ്റൊക്കെ വന്നിട്ടുണ്ട്. കാറ്റൊക്കെ ആയിട്ട് ഞാൻ ദേ ഇവിടെ പുറകുവശത്തിരുന്നാണ് വീഡിയോ എടുക്കണത്. ഇപ്പോൾ ദേ ജോലി കഴിഞ്ഞ് വന്നപ്പം ഞാൻ കുറച്ച് മീൻ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ മീൻകറി വെക്കാമെന്ന് ഓർത്ത്. അപ്പം മീൻകറി നമ്മുടെ ശരിക്കും നല്ല നമ്മുടെ കാന്താരി മുളകും നല്ല മരത്തുമേന്ന് പറിച്ച് അപ്പം തന്നെയുള്ള കറിവേപ്പിലേക്ക് ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു മീൻകറി വെച്ചാലാന്ന് ഓർത്ത്. അങ്ങനെ ദേ പുറത്തേക്ക് ഇറങ്ങി പുറകുവശത്തേക്കൊക്കെ ഇറങ്ങിയപ്പോഴേക്കും ഇവിടെ നിറച്ചും പുല്ലും ദേ ഒരു രക്ഷയില്ലാതെ പുല്ലട്ടാ. പുല്ല് മുളക്കാതിരിക്കാനുള്ള ഷീറ്റുകളൊക്കെ ഇതിൻ്റെ നടുക്കൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ പുല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലമായതുകൊണ്ട് നമുക്ക് ഈ പുല്ലിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ന് പറിച്ചാൽ നാളെ പുല്ലായി. അപ്പം ഞാൻ ഈ നമ്മുടെ ഈ കൊച്ചു കാടിൻ്റെ നടുവിലൂടെ നമ്മുടെ കാന്താരി മുളകും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് കാന്താരി മുളകൊക്കെ ഉണ്ട്. കാന്താരി മുളകും വേപ്പിലയൊക്കെ എടുത്ത് കൊച്ചുള്ളിയൊക്കെ ചേർത്ത് നമുക്ക് നല്ലൊരു അടിപൊളി മീൻകറി വെച്ചാലാ. ഞാൻ മീൻകറി വെച്ച് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, എല്ലാവരും കണ്ടിട്ടില്ലല്ലോ, നമ്മുടെ പുതിയ കൂട്ടുകാരും കണ്ടിട്ടില്ല. പഴയത് ഞാൻ ആദ്യം തുടങ്ങിയ സമയത്ത് എന്തോ മീൻകറി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു മീൻകറി വെച്ച് കാണിച്ചു തരാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേ നമുക്ക് കുറച്ച് കാന്താരി മുളക് ചിലപ്പോൾ ഒരു കറിക്കുള്ളതൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്നാലും അത്യാവശ്യം കാന്താരി മുളകും വേപ്പുമരം ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ വേപ്പ് മരത്തിൽ നിന്ന് കുറച്ച് വേപ്പിലൊക്കെ എടുക്കാം. ദേ ഇവിടെ ഉണ്ട് കുറച്ച് കാന്താരി മുളക്. ഓ പഴുത്തൊക്കെ നിൽപ്പുണ്ട്. ഇതൊന്ന് പറിച്ചൊക്കെ എടുക്കട്ടെ. ഇത്രയും നേരം അലക്കണലും വേണ്ടി ഇരുന്നിരുന്ന് നമുക്ക് അലക്കണലും കൊണ്ടുവന്ന് വെച്ചിട്ടേ കുറച്ച് പറിച്ച് വെച്ചിട്ടൊക്കെ കാണിച്ചു തരാം. ഞാനൊന്ന് പറിക്കട്ടെ. അപ്പോൾ ഈ ഫോണും ഇങ്ങനെ പിടിച്ച് പറിക്കാനായിട്ട് എനിക്കറിയാൻ പാടില്ലല്ലോ. അപ്പോൾ ഒന്ന് വേഗം പറിച്ചേക്കാം. അപ്പോൾ ദേ നമ്മുടെ കാന്താരി മുളകൊക്കെ പറിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ ഇത്തിരി വേപ്പില എടുത്തിട്ടുള്ളൂ കേട്ടോ. ആവശ്യമുള്ളപ്പോൾ പോയി എടുക്കാമല്ലോ, അത് കാരണം കുറച്ച് ആവശ്യത്തിനുള്ള വേപ്പില എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും ഞാനിവിടെ ചരിച്ചൊക്കെ വെച്ചിട്ട് ഫോണിൽ വെച്ചെടുക്കാൻ ശ്രമിക്കാൻ നിന്നപ്പോഴേക്കും നമ്മുടെ ക്യാമറമാൻ എത്തി. ക്യാമറമാൻ ട്യൂഷൻ കഴിഞ്ഞ് വന്ന് ദേ. അപ്പോൾ ഇനി ക്യാമറമാൻ ക്യാമറ പിടിക്കാൻ പോണേണ ഇനി.
ആ, ഇവിടെ നൈസായിട്ട് ഈ ഷീറ്റ് മുതൽ പോയി.
ആ അപ്പോൾ തെന്നിപ്പോയി. പിന്നെ ഇന്ന് കൊതുകുകൾക്ക് വലിയ അന്വേഷിച്ച്
ഞങ്ങളിവിടെ വലിയൊരു കാടാണ് ഞങ്ങളുടെ വീട്ടിൽ.
ഞാൻ കാണിച്ചു കൊടുത്ത് കൊതുകുകൾക്ക് ഇന്ന് വലുതായിട്ട് അന്വേഷിച്ച് നടക്കേണ്ട വന്നില്ല.
ആ,
ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ ആവശ്യത്തിന് ചോര കുടിച്ചിട്ടുണ്ട്. അപ്പം ഇനി വേഗം അകത്തേക്ക് പോവാം. അപ്പോൾ ദേ ഇത്രയും മുളകും ഇത്രയും ഇതും മതി. ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് റെഡിയാക്കാം. പക്ഷേ ഇതിൽ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ മീൻ നന്നാക്കിയിട്ടില്ല. ഇനി മീൻ നന്നാക്കണം. വാ നമുക്ക് അകത്തേക്ക്.
ഞാൻ കഥകളി കളിക്കാണ്.
സുധ കാണിക്കണ്ട. അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാ. ഹലോ, അപ്പോൾ ദേ നമ്മൾ അയില വെട്ടാൻ പോണേണ്. അയില എന്നിട്ട് ഇന്ന് മേടിച്ചേക്കണ മീൻ. അയില വെട്ടാനായിട്ട് നമുക്ക് വേഗം കഴിയും. വേഗം സ്പീഡിൽ അയില വെട്ടി കഴിയും. അപ്പോൾ ദേ അയില വെട്ടി അകത്തേക്ക് കയറാമെന്ന് കരുതി വേഗം വെട്ടി കയറണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുക് ഇപ്പം എന്നെ പൊക്കിക്കൊണ്ടു പോകുന്ന തോന്നുന്നുണ്ട്.
അപ്പം ഇനി വേഗം അതിലേക്കൊന്ന് വെട്ടി, കൊതുക് കടിക്കണ്ട്, വേഗം അതിലെന്നെ വേഗം കഴിയുമല്ലോ വെട്ടി. വേഗം വെട്ടിയിട്ട് അകത്തേക്ക് കയറിയിട്ട് ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് അകത്ത് നിന്നിട്ട് കാണാം. അതിന് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അതിപ്പം മീൻ വെട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ചട്ടി അടപ്പത്ത് വെച്ച് നമുക്ക് വേഗം കറിയാക്കാമല്ലോ. അപ്പോൾ നമുക്ക് മീനൊന്ന് വെട്ടിക്കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ മീനൊക്കെ വെട്ടി മീനൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീന് വേണ്ട സാധനങ്ങളെല്ലാം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളൊന്നും ഞാൻ വേറെ വേറെ ആയിട്ടൊരു പ്ലേറ്റിലായിട്ടൊന്നുമല്ല എടുത്ത് വെച്ചേക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലേറ്റിലൊക്കെ എടുത്ത് വെക്കേണ്ട കാര്യമില്ല, നമ്മളെല്ലാവരും ഒരു ഫാമിലി അല്ലേ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പാത്രത്തിൽ വേറെ എടുത്ത് വെക്കേണ്ട കാര്യമില്ല. ഞാൻ എപ്പോഴും ചെയ്യണ ആ ഒരു രീതിയിൽ തന്നെയാണ്. ഞാൻ എപ്പോഴും അരിഞ്ഞ് വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് കലത്തിലിട്ട് അങ്ങനെ വാട്ടി അങ്ങനെ എടുക്കാറില്ല. നേരെ അങ്ങോട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ ചെയ്യാറ്. അപ്പം ഞാൻ എങ്ങനെ വെച്ചേക്കണമെന്ന് ആദ്യം കാണിച്ചു തരാം, എന്നിട്ടല്ലേ നേരെയുടെ കാര്യം ഞാൻ പറയണ്ടല്ലേ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതേ നമ്മുടെ ചെറിയുള്ളി, ഇഞ്ചി, കാന്താരി മുളക്, വേപ്പല, കുറച്ച് വെളുത്തുള്ളി, അതെല്ലാം കൂടി ഞാനിങ്ങനെ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ചട്ടീനെ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച്, ഇനി ഞാൻ പറയാം, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വാടി വരുമ്പോൾ പൊടികളൊക്കെ ഇട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വെക്കാൻ പോണത്. ഇന്നിപ്പോൾ ഇന്നത്തെ കറി നമ്മൾ വെക്കാൻ പോണതെന്നൊക്കെ പറഞ്ഞ് ഞാൻ മറ്റേ വലിയ ഷെഫ് മാതിരിയൊക്കെ പറയണ പോലെ എനിക്ക് തോന്നുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കുക്കിംഗ് വീഡിയോ നമ്മളിങ്ങനെ തനിച്ചെടുക്കുമ്പോൾ ഉള്ളൊരു ചെറിയ ചെറിയ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നമ്മളമ്മ കറി വെക്കുന്ന കുക്കിംഗ് വീഡിയോ കറി വെച്ച് തരുമ്പോൾ കഴിച്ച് ടേസ്റ്റ് പറയലാണല്ലോ നമ്മുടെ ജോലി. വെച്ചിട്ട് അത് നമ്മൾ ഇങ്ങനെ നമ്മുടെ മക്കൾക്ക് കൊടുക്കണ ആ ഒരു ഇതിപ്പോൾ വന്നുള്ളൂല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ കറി വെക്കാൻ പോണത്. അപ്പോൾ ഇത് നേരെ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വാടി ഉപ്പിട്ടിട്ട് അത് വാടാനായിട്ടിട്ട് വാടി കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ട് കാണാം. അപ്പോൾ ദേ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അപ്പുറത്തുനിന്ന് ഒരാൾ വന്ന് അവിടെ ജനലൊക്കെ നോക്കിക്കണ്ടിട്ടാ, കാണാൻ പറ്റണ്ട, കാണാൻ പറ്റണ്ട്. ചേച്ചിയാണ് അപ്പുറത്തുനിന്ന് വന്ന് നോക്കി നിൽക്കണേ. വിളിത്തി എന്ന് വിചാരിച്ചിട്ടായിരിക്കാം കുറച്ചു നേരം നോക്കിയത്. പിന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ എന്നും കേൾക്കണത് കൊണ്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പം ഞാനിത് അടപ്പത്ത് വെച്ചിട്ട് ഇത് വാട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്കിനി പൊടികളൊക്കെ ഇടാം. നമ്മുടെ ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്നൊന്ന് അത്യാവശ്യ ഘട്ടത്തിൽ ക്യാമറമാനൊന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടാ. ചാരി വെച്ചിട്ട് പറ്റണില്ല, അതുകൊണ്ട്. അപ്പൊ ദേ നമ്മുടെ സവാള ഫ്ലാഷ് വെച്ചാ ലൈറ്റ് കളിയല്ല.
ഫ്ലാഷ് പോയി.
അയ്യോ ഫ്ലാഷ് പോയാ?
നിക്ക്. ആ വന്നേ, കറണ്ട് വന്നേ.
ആ ഫ്ലാഷ് വന്നേ. അപ്പൊ ദേ നമ്മൾ സവാളയും എല്ലാം വാടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇത് മഞ്ഞപ്പൊടി,
മുളക് പൊടി.
മുളക് പൊടി നല്ല എരിവ് വേണം കേട്ടോ കറിക്ക്. നല്ല മീൻ കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എരിവിനുള്ള മുളക് പൊടി. ആ മുളക് പൊടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ദേ കറിയാണ് നോക്കാം.
ഞാൻ കാണിക്കണ്ട്.
ആ അതെ,
ചൊക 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 ചൊക.
ചൊക ചൊക, ഇത്
മാമൻ പറയണ പോലെ ചൊക ചൊക പോലെ.
ചൊക ചൊക പോലെ. അപ്പോൾ ദേ നമ്മൾ പുളി കഴുകി വെച്ചിട്ടുണ്ട്.
പുളി.
ഇത് മൂത്ത് വരുമ്പോൾ ഈ പുളി വെള്ളവും ഒഴിച്ച് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് തിളച്ച് വരുമ്പോൾ മീൻ പെറുക്കിയിടണം. അപ്പോൾ ഇനി ഞാനതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ തിളച്ചിട്ട് ചെയ്യണ കാണിച്ചു തരാം. നമ്മളിവിടെ കുറച്ച് മീനെടുത്ത് വറക്കാനായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ല ഉപ്പും മുളകും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അപ്പോഴേക്കും നമ്മുടെ മീൻകറിയുടെ ചാറ് ഇങ്ങോട്ട് തിളക്കാൻ തുടങ്ങിയേട്ടാ. അപ്പോൾ നമുക്കിനി വേഗം മീനെ പെറുക്കിടാം. കുറച്ച് ചാറ് മതി കേട്ടോ, കുറച്ച് മീനല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചാറ് മതി. എപ്പോഴും ചാറ് കുറവായിരിക്കുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടണേന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, പറയണ കേട്ടിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് വെക്കണത്. കുറച്ച് ചാറിൽ നമ്മുടെ ഈ മീനും ഇവിടെ കിടന്നങ്ങാട് പറ്റണം. ചക ചക കണ്ണൻ്റെ ചക ചക. ഇനി അയ്യോ, അപ്പം ഇനി ദേ ഒരാളവിടെ ഇരുന്ന് പഠിക്കണുണ്ടോ. സുധു സുധോടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പം ഇനി വേഗം മീനൊക്കെ ഒന്ന് സെറ്റാവട്ടെ. അപ്പം ഈ മീൻ റെഡി ആവണ സമയത്താണ് ഞാൻ ആലോചിക്കണേട്ടാ, മീൻ കറിയൊക്കെ റെഡി ആവണ്ട, ഇത് കൂട്ടി കഴിക്കാൻ ചോറും ഒക്കെ ഉണ്ട്. ചോറ് വെച്ചിട്ടില്ല, 7 മണിയായി. അപ്പം നമ്മൾ വേഗം വേഗം അരിയാണല്ലോ, നമ്മുടെ റേഷൻ അരി ആയതുകൊണ്ട് വേഗം വേകും. അപ്പം അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് വെള്ളവും വെച്ചിട്ടുണ്ട്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് ദൈവം. ഇപ്പം ചോറും വെക്കാതെ മീൻ കറിയും വെച്ച് കുളിച്ചൊക്കെ വന്ന് അവിടെ വന്നിരുന്നാനേ. എപ്പോഴാണ് നമുക്ക് അയ്യോ ചോറ് വെച്ചില്ലല്ലോ. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ചോറും കറിയും ഒപ്പാവും. അപ്പം ഇനി കറിയൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷം കഴിക്കാൻ നേരത്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇനി പോയിട്ട് വേഗം കുളിച്ച് ഒന്ന് റെഡി ആയിട്ട് വരാം. നമ്മുടെ ചോറ് മീൻ വറുത്തത് നമ്മുടെ അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൊക ചൊക അല്ലേ ഇന്ന് മാമൻ.
ഞാനും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
അതെ, കഴിക്കാനായിട്ട് ഇത് മാമൻ്റെ ചൊക ചൊക മാത്രമാണ് നമ്മൾ പറഞ്ഞേക്കണത്. അതേ നമ്മുടെ അയിലയുടെ കുറച്ച് ചാറൊക്കെ ആയിട്ട് നല്ല കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
നല്ല ചൊക ചൊകയായിരിക്കുന്ന കറി.
പക്ഷെ നമ്മൾ 7 മണി തുടങ്ങി ഇതേ ഇപ്പൊ 10 മണിയാവാറായിട്ട് സുതപ്പിന് കുറേ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു, എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
എനിക്ക് കുറെ എഴുതാനുണ്ടായിരുന്നു.
അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ എടുത്തത്. അപ്പോഴേക്കും നമ്മുടെ ചോറും നല്ല ചൂടോടുകൂടിയുള്ള ചോറും ഒക്കെ റെഡിയായി. അപ്പം ഇനി കഴിച്ചു നോക്കിയാലാ? കഴിച്ചു നോക്കാൻ വെയിറ്റിങ്ങിലാണ് സുഖം അല്ലേ? അപ്പോൾ കയ്യിലൊക്കെ വെച്ച് ഇങ്ങനെ കാത്ത് നിൽക്കുകയായിരുന്നു. വിളമ്പിക്കോമേ ഞാൻ കൂട്ടാൻ റെഡി എന്ന് പറഞ്ഞു. സുധു കറിയിലോട്ട് തന്നെ നോക്കിക്കണം.
ചാറിച്ചു.
കൂട്ടി ഒന്ന് കുഴച്ച് കൂട്ടി.
ഇന്നൊരു മീൻ കഷ്ണം എടുത്തിട്ട് കുറച്ചാദ്യം ഇങ്ങനെ കഴിക്കണം. അടിപൊളി.
ചോറും കൂട്ടി.
എങ്ങനെയുണ്ട്?
അത്
സൂപ്പറാണോ?
എന്നിട്ടിങ്ങനെ മീൻ പറഞ്ഞ ഒരു ലക്ഷം കൊടുക്കാം. പെർഫെക്റ്റ്.
ആ, ശരിക്കിനും എനിക്ക്, അയ്യോ വീണ, ഇപ്പോഴാണ് ശരിക്കിനും എനിക്ക് മനസ്സിലാവണത്. വീട്ടിലെ അമ്മയൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ കറി വെച്ച് തരുമ്പോൾ, സുധു വീഡിയോ കൂടി, ആ സുധു എനിക്ക് തരണേ കേട്ടാ.
ഇതെന്താ?
അമ്മമാരൊക്കെ നമുക്കിങ്ങനെ കറി വെച്ച് തരുമ്പോൾ നമ്മളെത്ര എത്ര ആസ്വദിച്ചാണ് കഴിക്കണതെന്ന് സുധു കഴിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവണം. അപ്പം നമുക്ക് വെക്കാനും ഒക്കെ നമുക്കിനി സൂപ്പറായിട്ട് വെക്കാനുള്ളൊരു ഊർജ്ജമാണ് കിട്ടണത്. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.
ബൈ.